ഒരു ഷോട്ടിനുള്ള ശ്രമം, അത് സിക്സ്. ഒരു ക്യാച്ച്, ഒരു ക്യാച്ചിനുള്ള ശ്രമം. വൗ. വീണ്ടും ഒരു ക്യാച്ച് ചാൻസ്, അവസരം സമം. മാഹിന്റെ ആദ്യ പന്ത്.
ഗ്രൗണ്ടിലേക്ക് എത്തുന്നു. പ്ലേയേഴ്സിനെ പരിചയപ്പെടുത്തുന്നതിനായി അതിഥികളെ അനുഗമിക്കുന്നു Safar and Riyas. Unique Builders presents Banaras ട്രോഫിക്ക് വേണ്ടിയുള്ള ഒന്നാമത്തെ Town CC One Day Tennis Ball Cricket Tournament തുടക്കം കുറിക്കുന്നു. ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന KOOTTANICKAL BROTHERS versus RCC Changanassery. ഇരു ടീമുകളെയും പരിചയപ്പെടുന്നതിനായി മൈതാനിയിലേക്ക് എത്തുന്നു നമ്മുടെ ward councillor Usha Muhammad Shaji, MSC president Najeem Pathan, convener Nahal Suhail Sulaiman and Hanos, sorry, Haroon. വിശിഷ്ടാതിഥികൾ team play മെമ്പേഴ്സിനെ പരിചയപ്പെടുന്നു. അടുത്തതായി ടോസിംഗിന്റെ ചടങ്ങാണ്. ടോസ് ചെയ്ത മത്സരം ഉദ്ഘാടനം ചെയ്യാനെത്തുന്നു MSC president Najeem. നമ്മുടെ ഈ മത്സരം നിയന്ത്രിക്കുന്നു കോട്ടയം ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്നും യദു ആൻഡ് സഹൽ. ടൂർണമെന്റിന്റെ ക്ലബ് അംഗങ്ങൾ, ടൗൺ CC club അംഗങ്ങൾ എല്ലാവരും തന്നെ.
ആദ്യ പന്ത് ഒരു സിംഗിൾ. വീണ്ടും മികച്ച ഒരു പന്തിലൂടെ. Wow, what a delivery! ഒരു ക്ലീൻ ബൗൾഡ് ആയിരിക്കുകയാണ്. RCCയുടെ ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടുകൊണ്ട് പവനിലേക്ക്.
RCCയുടെ ആദ്യ
One down and wow, what a delivery! Hari again. മികച്ച ഒരു സ്ലോ ബോൾ എറിയാനുള്ള ശ്രമം വൈഡിൽ കലാശിച്ചിരിക്കുകയാണ്. What നല്ല ഒരു മികച്ച ഒരു ഷോട്ടിലൂടെ സിംഗിൾ നേടിയിരിക്കുന്നു മെജോ. സ്ട്രൈക്കിലെത്തുന്നു rock. What a delivery! Hari again. മികച്ച ഒരു യോർക്കർ എറിയാനുള്ള ശ്രമം ഹരിയുടെ, ഡിഫൻഡ് ചെയ്തിരിക്കുകയാണ് റോക്ക്. ആദ്യ ഓവർ പിന്നിടുമ്പോൾ 3 റൺസ് നേടിക്കൊണ്ട് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 3 റൺസ് നേടി. ഒരു ഫുൾ ടോസ് ആയിരുന്നു അത്, സിംഗിൾ കലാശിച്ചിരിക്കുകയാണ്.
ഒരു മികച്ച ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. വെറും സിംഗിൾ മാത്രമായി കലാശിച്ചിരിക്കുന്ന റൺ. ആദ്യ ഒരു സിംഗിൾ മാത്രമായി കലാശിച്ചിരിക്കുന്നു.
ഒരു ലോ ഫുൾ ടോസ് ഡെലിവറി.
ഒരു സ്ലോ ബോൾ, മികച്ച ഒരു സ്ലോ ബോളിലൂടെ ശ്രീകുട്ടൻ. വീണ്ടും മികച്ച ഒരു സ്ലോ ബോളിലൂടെ റോക്കിനെ ബാറ്റിൽ. വീണ്ടും ഒരു slow ball.
Lovely yorker from the ball of Srikuttan after the completion of the 2 overs, 6 with
bowling എൻഡിൽ അമൽ സ്ട്രൈക്ക് ചെയ്യുന്നു. മെജോ. ഒരു ഷോട്ടുള്ള ശ്രമം, അത് സിക്സ്. What a shot!
Unique ബ്രദേഴ്സിന്റെ ആദ്യ ടൂർണമെന്റിൽ ആദ്യ ബൗണ്ടറി പിറക്കുന്നു മെജോയുടെ ബാറ്റിൽ നിന്നും. കേരള
വീണ്ടും ഒരു സ്ലോ ബോൾ ആയിരുന്നു, വൈഡിൽ കലാശിച്ചിരിക്കുകയാണ്.
ലെഫ്റ്റ് ആം കണ്ടിയെത്തുന്നു.
വീണ്ടും മികച്ച ഒരു സ്ലോ ബോൾ.
മനോഹരം.
ഒരു മികച്ച ഒരു ഷോട്ട്. സിംഗിൾ നേടാനേ സാധിച്ചിട്ടുള്ളൂ. Wide ball. What a shot! ഒരു ബാറ്റ്സ്മാൻ ബോളറുടെ ഫീൽഡറുടെ കയ്യിൽ നേരിട്ട് പതിച്ച പന്ത്.
ഒരു ബൗണ്ടറിക്കുള്ള ശ്രമം സുരക്ഷിതമായി തന്നെ ഫീൽഡറുടെ കയ്യിൽ പാർക്ക് ചെയ്തുകൊണ്ട് റോക്ക് ബൗളിംഗിലേക്ക് എത്തുന്നു.
അടുത്ത ബാറ്റിങ്ങിനായി എത്തുന്നു. വീണ്ടും മികച്ച ഒരു കട്ടർ. വീണ്ടും മികച്ച ഒരു ഷോട്ട്. സിംഗിൾ. വെറും 17 റൺസ് മാത്രമാണ് RCCക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. മികച്ച ഒരു കട്ടർ. ഒരു ബൗണ്ടറി നേടാനുള്ള ശ്രമം, വീണ്ടും സിംഗിൾ മാത്രമായി അവശേഷിക്കുന്നു.
ഒരു ഇൻസ്വിംഗ് കട്ടർ ഡെലിവറി സിംഗിൾ മാത്രമാക്കുന്നു. ബാറ്റിംഗിൽ എത്തുന്നു മെജോ. ഇത് ഇന്ത്യൻ ഇന്റർനാഷണൽ GCC.
വീണ്ടും മികച്ച കട്ടറിലൂടെ ബാറ്റ്സ്മാൻ. വീണ്ടും മികച്ച ബൗളിംഗ്. വീണ്ടും ഒരു സിംഗിൾ മാത്രം.
What a shot! മികച്ച ഒരു സിക്സ് നേടിക്കൊണ്ട് സമദ്.
നാല് ഓവറുകൾ പൂർത്തീകരിക്കുന്നു. സ്കോർ
ഒരു സിംഗിൾ മാത്രം നേടിക്കൊണ്ട് അഞ്ചാമത്തെ ഓവറിന്റെ ആദ്യ ബോൾ.
ഒരു സിംഗിളിലൂടെ.
Dot ball.
ഒരു ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം. അബ്ദുൽ സമദ് ഒരു സിംഗിൾ മാത്രമാകുന്നു. ബാറ്റിങ്ങിൽ ഉണങ്ങിയെത്തുന്നു മേജോ.
ഒരു മികച്ച ഒരു ഷോട്ടിനുള്ള ശ്രമം ഫീൽഡർ കയ്യിലെത്തിയിരിക്കുകയാണ്. അഞ്ചോവറുകൾ പിന്നിടുമ്പോൾ 28 റൺസിന് 2 വിക്കറ്റ് നഷ്ടത്തിൽ ആദ്യ ഇന്നിംഗ്സ് അവസാനിച്ചിരിക്കുകയാണ്. ഒരു റൺഔട്ട് ചാൻസിനുള്ള ശ്രമം മിസ്സാക്കിയിരിക്കുകയാണ്. ഒരു ക്യാച്ചിനുള്ള ശ്രമം. അച്ചു, അച്ചു, yes, it's a wicket. Nafeeq തന്റെ ആദ്യ ഓവറിലെ രണ്ടാം ബോൾ തന്നെ വിക്കറ്റ് നേടിയിരിക്കുകയാണ്.
Ball going there. ആദ്യ വിക്കറ്റ് മടക്കി അയക്കുന്നു നഫീഖിലൂടെ. സുരക്ഷിതമായ കരങ്ങൾ അജ്മൽ. മനോഹരമായ ക്യാച്ചിലൂടെ. The new batter name, please.
New bat. ഒരു ഫുൾ ടോസിൽ മനോഹരമായ ഒരു സിക്സ് നേടിക്കൊണ്ട ജിനു. വീണ്ടും സിക്സ് നേടിക്കൊണ്ട ജിനു. തന്റെ രണ്ട് ബോളുകളിൽ രണ്ട് സിക്സറുകൾ പറത്തിക്കൊണ്ട ജിനു. സ്ട്രൈക്ക് ജിനു. വീണ്ടും ഒരു ക്യാച്ച് ചാൻസ് അവസരം സമദ്. ഓ, it's a miss. വീണ്ടും സിക്സ് നേടിക്കൊണ്ട ജിനു. ആദ്യ ഓവറിൽ തന്നെ മൂന്ന് സിക്സറുകൾ. വാവ്, ജിനു.
വീണ്ടും ജിനു ഒരു ഡോട്ട് ബോൾ. ആദ്യ ഓവറുകൾ പിന്നിടുമ്പോൾ
The Mahin Changanassery.
യുവത്വം തുളുമ്പുന്ന മനോഹരമായ കരസ്പർശവുമായി മാഹി. മാഹിന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സർ നേടിക്കണ്ട. വീണ്ടും ഒരു ഷോട്ട് ഫീൽഡിംഗ് ഷെറിൻ. ഒരു run out chance. Oh, it's a beautiful fielding Sherin. Wow, വീണ്ടും മികച്ച ഒരു ബോളിലൂടെ run out chance. Oh, it's a wide throw.
Jinu. Ball going on there.
കളി
Ball touch throw. Finish the game. ഒരു മനോഹരമായ ബൗണ്ടറിയിലൂടെ മത്സരം കൈപ്പിടിയിൽ ഒതുക്കുന്ന കൂട്ടാനിക്കൽ ബ്രദേഴ്സ് ആദ്യ
വന്നു നിന്നു കൊണ്ടുപോയി ജിനോ.
യൂണിക് ബിൽഡേഴ്സ് പ്രസന്റ്സ് ബനാറസ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഒന്നാമത് one day tennis ball cricket tournament ആദ്യ.